നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും വ്യത്യസ്തമായ ഒരു വാഹനമായിരുന്നു സിയറ എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സിയറ ജനിച്ചത്. സിയറയുടെ പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിലുള്ള ഗ്ലാസ് ഏരിയ ആയിരുന്നു. അത് ലോകത്ത് മറ്റൊരു വാഹനത്തിനും കാണാത്ത രീതിയിലുള്ള ഒരു ഗ്ലാസ് ഏരിയ ആയിരുന്നു. ആകെ മൂന്ന് ഡോറുകളായിരുന്നു. മൂന്ന് ഡോർ വെച്ചാൽ ഒന്ന് ഫ്രണ്ടിൽ രണ്ടെണ്ണം ബാക്കിൽ ഒരെണ്ണം, അല്ലാതെ സൈഡിൽ ഡോറുകൾ ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് നമ്മുടെ മഹീന്ദ്ര താറിൻ്റെയൊക്കെ പോലുള്ള രീതികളായിരുന്നു ആ വാഹനത്തിനുണ്ടായിരുന്നത്. അത്ര ഗംഭീരമായൊരു വാഹനമൊന്നും ആയിരുന്നില്ലെങ്കിലും അതിൻ്റെ വ്യത്യസ്തമായ സ്റ്റൈലിംഗ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു. റീസെയിൽ വാല്യൂ ഒന്നും തീരെ ഇല്ലായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ടാറ്റ സിയറ പുതിയത് വാങ്ങിച്ചിട്ട്, കൂത്താട്ടുകുളത്തുള്ള ആളാണ്, അദ്ദേഹം പുതിയ സിയറ വാങ്ങിച്ചിട്ട് അത് എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ വർഷം കഴിഞ്ഞ് വിറ്റപ്പോൾ കിട്ടിയത് മുപ്പത്തയ്യായിരം രൂപയാണ്. അപ്പം ഞാൻ എന്നെ വിളിച്ച് പറഞ്ഞു മുപ്പത്തയ്യായിരം രൂപ കിട്ടി. ഞാൻ ചോദിച്ചു, എങ്ങനെ കിട്ടി മുപ്പത്തയ്യായിരം? അതിൽ മുപ്പത്തയ്യായിരം രൂപയുടെ ഒരു മ്യൂസിക് സിസ്റ്റം ഉണ്ടായിരുന്നു, അതുകൊണ്ട് മുപ്പത്തയ്യായിരം രൂപ കിട്ടി എന്നാണ് അന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. ആ രീതിയിൽ വളരെ മോശമായ റീസെയിൽ വാല്യൂ ആയിരുന്നു. പിന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരുന്ന വാഹനവുമായിരുന്നു. എങ്കിൽ പോലും ഈ രൂപത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അത് ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ള കാര്യം സത്യമാണ്. രണ്ടായിരത്തി മൂന്നിലാണ് സിയറയുടെ പ്രവർത്തനം അല്ലെങ്കിൽ നിർമ്മാണം അവസാനിപ്പിച്ചത്. അത്രയും വർഷം കുറച്ചൊക്കെ യൂണിറ്റൊക്കെ വിട്ടുപോയി. എങ്കിൽ പോലും ഇപ്പോൾ അതിനുശേഷം വലിയൊരു ഒരു തരംഗമാണ് സിയറ എന്നുള്ള സത്യമാണ്. ഇപ്പോൾ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് സിയറ. സിയറയ്ക്ക് ഇപ്പോൾ കിട്ടുന്ന ജനപ്രീതി കാണുമ്പോൾ ഞാൻ ആലോചിച്ചത് പത്മരാജൻ സാറിൻ്റെ സിനിമകളെ പറ്റി എനിക്ക് തോന്നുന്നു അനൂപ് മേനോനാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അതായത് ഇപ്പോൾ പത്മരാജൻ്റെ സിനിമകളെ പുകഴ്ത്തുന്നവരെല്ലാവരും അന്ന് ആ സിനിമ കണ്ടിരുന്നെങ്കിൽ എത്രത്തോളം വലിയ ഹിറ്റായി പോകുമായിരുന്നു എന്ന് അനൂപ് മേനോൻ പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെയാണ് സിയറയുടെ കാര്യം. അന്ന് ആരും വാങ്ങിക്കാനൊന്നും ഒരുമ്പെട്ടില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ ഇപ്പം എല്ലാവരും അതിനെപ്പറ്റി വലുത് വലിയ കാര്യമായിട്ട് പറയുന്നു. ഏതായാലും രണ്ടായിരത്തി മൂന്നിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ശേഷം പിന്നീട് സിയറയെ പറ്റി വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് വിവരം വന്നത് രണ്ടായിരത്തി ഇരുപതിൽ ഓട്ടോ ഷോയിൽ, ഡൽഹി ഓട്ടോ ഷോയിൽ ടാറ്റ സിയറ ഇ വി പ്രദർശിപ്പിച്ചപ്പോഴാണ്. എന്നാലും സിയറ തിരിച്ചു വരുന്നു, ഇ വിയുടെ രൂപത്തിലാണ് വരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ടാറ്റ മോട്ടോഴ്സ് അവതരിപ്പിച്ചത്. പക്ഷേ കൃത്യമായും ഈ രൂപത്തിൽ തന്നെയാണ് വരുന്നതെന്നും അന്ന് ടാറ്റ മോട്ടോഴ്സ് പറഞ്ഞിരുന്നില്ല. എന്തായാലും പ്രോട്ടോടൈപ്പായിട്ട് കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്. അതിനുശേഷം പലപ്പോഴും പലരും എന്നോടൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു സിയറ എന്ന് വരും എന്ന് വരുമെന്ന്. കാരണം അതിൻ്റെ രൂപം അത്രയും രസകരമായിരുന്നു. തന്നെയുമല്ല, ആദ്യകാലത്തെ സിയറേക്കാളും വളരെ പ്രാക്ടിക്കൽ രൂപത്തിലാണ് വന്നതെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതായത് രണ്ട് ഡോറൊന്നുമല്ല, സൈഡിലും ഡോറുകളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ കയറാനും ഇറങ്ങാനും എളുപ്പമാണ്. പക്ഷേ എങ്കിൽ പോലും ആ സൈഡിലെ ഗ്ലാസ് ഏരിയ നിലനിർത്തിക്കൊണ്ടാണ് വന്നതെന്നുള്ളതാണ് പ്രത്യേകത. അതായത് വളരെ പ്രാക്ടിക്കൽ വാഹനമായിട്ടാണ് വന്നത്. നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് മില്ലിമീറ്റർ നീളവും ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മില്ലിമീറ്റർ വീതിയും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്റർ ഉയരവും നാലായിരത്തി സോറി രണ്ടായിരത്തി നാനൂറ്റി അമ്പത് മില്ലിമീറ്റർ വീൽ ബേസുമാണ് സിയറ ഇ വിക്ക് ഉള്ളതെന്നാണ് അറിയുന്നത്. പഴയ സിയറയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡോറുകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി വരാൻ പോകുന്ന പുതിയ ഹാരിയറിൻ്റെ ഇ വരുന്നുണ്ട്. ഹാരിയർ ഇ വിയുടെ ആ ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും വരുന്നതെന്നാണ് പറയുന്നത്. അതായത് ജനറേഷൻ ടു ഇ വി പ്ലാറ്റ്ഫോമിലായിരിക്കും വരുന്നതെന്നാണ് പറയേണ്ടത്. പക്ഷേ അന്ന് പ്രദർശിപ്പിച്ച, അതായത് ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച ആ ഒരു വാഹനം നിർമ്മിച്ചത് ഈ ഒരു ജനറേഷൻ ടു ഇ വി പ്ലാറ്റ്ഫോമിലായിരുന്നില്ല. അത് വെറുതെ കാണിക്കാൻ വേണ്ടി ആൽഫ എന്നുള്ള പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച് കാണിച്ചു എന്നുള്ളൂ. പക്ഷേ വരാൻ പോകുന്നത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഇ വിക്ക് വേണ്ടിയുള്ള പ്ലാറ്റ്ഫോമിലാണെന്നുള്ളതാണ് പ്രത്യേകത.
ആ, എന്നാണ് വരുന്നത് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് മുമ്പ് ഈ വാഹനം വരും എന്നാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. എന്തായാലും രസകരമായ രൂപത്തിൽ തന്നെയാണ് വരാൻ പോകുന്നത്. പഴയ സിയറലിന് വ്യത്യസ്തമായിട്ട് കുറേ കൂടിയൊക്കെ നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും ഉണ്ടാകും. അന്നത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അന്ന് ടെൽക്കോ ലൈൻ എന്ന് പറയുന്ന ടാറ്റയുടെ ആ, ഒരു ഒരു മിനി കമേഴ്ഷ്യൽ ട്രക്കുകളുണ്ടായിരുന്നു. അവയുടെ അതേ ആ, പ്ലാറ്റ്ഫോമിലാണ് അന്ന് നിർമ്മിച്ചത്. ആ, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തന്നെയുമല്ല അന്നത്തെ ഈ ഏഹ്, ടെൽക്കോ ലൈനിൻ്റെ വാഹനങ്ങൾ കണ്ടാൽ അറിയാം, അതിൻ്റെ മുന്നിലും പിന്നിലും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഒപ്പിച്ചെടുത്ത ഡിസൈൻ ആയിരുന്നുള്ള സത്യമാണ്. പക്ഷേ ഡിസൈൻ വളരെ രസകരമായിരുന്നു എന്നുള്ളതാണ് അവസാനമായിട്ട് പറയാവുന്നൊരു കാര്യം. എന്തായാലും ഈ ഒരു സമയത്ത് തന്നെ, അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് മറ്റൊരു സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് അടുത്ത കാലത്ത് എനിക്കൊന്ന് ഒരു കൊല്ലത്തിനുള്ളിലായി അവിന്യ എന്നുള്ള പേരിൽ നമ്മളൊക്കെ പോയി ആ വാഹനത്തിന് വോക്ക് അറൗണ്ട് ചെയ്തിരുന്നു. ഒരു രസികൻ ഒരു വാഹനം ടാറ്റ മോട്ടോഴ്സ് നിർമ്മിച്ചിരുന്നു. അതും പ്രോട്ടോടൈപ്പ് ആയിരുന്നു. അപ്പോൾ അവിന്യ എന്ന് പറയുന്നത് ഒരു ഒരു സെഡാനായിട്ടാണ് പ്രദർശിപ്പിച്ചെങ്കിലും അതിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് പറയുന്നത് ആ വാഹനം വരുന്നുണ്ട്. പക്ഷേ അതൊരു വാഹനം എന്നുള്ളതല്ല, അതായത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും പ്രീമിയമായിട്ടുള്ള ഇ വികളുടെ റേഞ്ചിൻ്റെ പേരായിരിക്കും അവിന്യ എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ടാറ്റ ടാറ്റകളുടെ ഇ വി എന്ന് പറയുന്ന വ്യത്യസ്തമായിട്ട് അവിന്യ എന്ന് പറയുന്ന ആ ഒരു സീരീസ് ഓഫ് വാഹനങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ അവിന്യ എന്ന് പറയുന്ന സീരീസിൽ സെഡാനുകൾ വരാം, ഹാച്ച് ബാക്കുകൾ വരാം, എസ് യു വി വരാം. പക്ഷേ എല്ലാം കുറച്ചുകൂടി പ്രീമിയം ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ടാറ്റയുടെ ഇ വികളിൽ നിന്നും കുറച്ചുകൂടി പ്രീമിയം ആയിട്ടുള്ള വാഹനങ്ങളെയാണ് അവിന്യ എന്നുള്ള ആ ഒരു പേരിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ വാഹനങ്ങളിൽ ആദ്യത്തെ വാഹനവും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് മുമ്പ് വരുമെന്നാണ് ടാറ്റ മോട്ടോഴ്സ് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചത്, നമ്മുടെ വോൾവോയ്ക്ക് അങ്ങനെ തന്നെ ഒരു ഒരു മോഡലുണ്ട്, പോൾസ്റ്റാർ എന്നാണ് ആ ഒരു മോഡലിൻ്റെ പേര്. വോൾവോയ്ക്ക് ധാരാളം ഇ വികളുണ്ട്. ഇപ്പോൾ എക്സി ഫോർട്ടി റീചാർജ് പോലുള്ള വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരുടെ തന്നെ മറ്റൊരു ഇ വി ബ്രാൻഡായിട്ടാണ് പോൾസ്റ്റാർ വന്നിരിക്കുന്നത്. പോൾസ്റ്റാർ കാണാൻ വളരെ രസമുള്ള വാഹനമാണ്. ഞാനിപ്പം യൂറോപ്പിൽ ആദ്യ ആദ്യം പോയപ്പം ഇത് കണ്ടപ്പോൾ ഇത് ഏത് കമ്പനിയുടെ വാഹനമാണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചുറ്റും നടന്ന് നോക്കിയപ്പം ബാഡ്ജിങ് ഒന്നും കാര്യമായിട്ട് കാണുന്നില്ല. പക്ഷേ റൈറ്റ് ഡോറിൻ്റെ താഴെയായിട്ട് ചെറിയതായിട്ടൊന്ന് പോൾസ്റ്റാർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാനിത് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വോൾവോയുടെ ബ്രാൻഡാണ് പോൾസ്റ്റാർ എന്നുള്ളത്. വളരെ പ്രീമിയം ലുക്കുള്ള, വളരെ മസിൽ കാറിൻ്റെ ലുക്കുള്ളൊരു വാഹനമാണ് ഈ പോൾസ്റ്റാർ എന്ന് പറയുന്ന ആ ആ ഒരു എന്താ പറയുക പേരിന് കീഴിൽ വരുന്നതാണ് പറയേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ അവിന്യ എന്നുള്ളത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഇ വികളുടെ പേരായിട്ടാണ് ഇനി മാറാൻ പോകുന്നത്. അപ്പോൾ അവിന്യയിലെ ആദ്യത്തെ വാഹനം വരാൻ പോകുന്നു. അതുപോലെ തന്നെ ഈ ഒരു സിയറയുടെ ഇ വിയും വരാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് മുമ്പ്. ഇനി ആദ്യത്തെ ചോദ്യത്തിൽ കിടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് രശ്മി സഹദേവനാണ്, തിരൂരിൽ നിന്നും. ഞങ്ങളിപ്പോൾ മാരുതി ഇഗ്നിസ് ആണ് ഉപയോഗിക്കുന്നത്. ഇനിയൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ട്. മകൻ ഫ്രാൻസിലാണ് പഠിക്കുന്നത്. അവൻ പറയുന്നത് സിട്രോണിൻ്റെ പുതിയ മോഡൽ ബസാൾട്ട് വരുന്നുണ്ട്, അത് വാങ്ങിയാൽ മതി എന്നാണ്. ഈ മോഡലിനെ കുറിച്ച് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഫ്രാൻസിൽ പഠിക്കുന്നതുകൊണ്ട് തന്നെയാണ് മോൻ ഈ ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി, അതായത് സിട്രോൺ എന്ന് പറയുന്ന വാഹന കം നിർമ്മാണ കമ്പനിയെ സജസ്റ്റ് ചെയ്യുന്നുള്ള ഒരു സംശയമില്ല. കാരണം യൂറോപ്പിലൊക്കെ വലിയ ഹരമാണ് സിട്രോണിൻ്റെ പല വാഹനങ്ങളും. സിട്രോണിൻ്റെ വാഹനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് റെനോയുടെ വാഹനങ്ങൾ പോലെയാണ്. കാണാൻ അങ്ങനെ വലിയ ഭംഗിയുള്ള വാഹനങ്ങളൊന്നുമല്ല യൂറോപ്പിലൊക്കെ അവർ നിർമ്മിക്കുന്നത്. പക്ഷേ രസമുള്ള മോഡലുകളൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്. സിട്രൺ എന്ന് പറയുന്നത് ഫ്രഞ്ച് വാഹന നിർമ്മാതാവാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്പിൽ വലിയ അക്സെപ്റ്റൻസ് ഉണ്ട് എന്നുള്ളത് സംശയമില്ല. അതുകൊണ്ടാണ് മോൻ സിട്രൺ വാഹന സിട്രൺ നോക്ക് എന്ന് പറയാനുള്ള കാരണം. ഇപ്പോൾ ഇന്ത്യയിൽ C five, C three, E C three എന്നൊക്കെ പറയുന്ന മോഡലുകളൊക്കെയാണ് സിട്രൺ കൊണ്ടുവന്നിരിക്കുന്നത്. സിട്രണിൻ്റെ മോഡലുകളിൽ സി ഫൈവ് എന്ന് പറയുന്നത് എന്താ പറയുക, ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ഒരു മോഡലാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം അതിന് വളരെ വില കൂടുതലായിരുന്നു എന്നുള്ള കാര്യമാണ്. സിട്രൺ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സിട്രൺ ആദ്യകാലത്ത് ഇന്ത്യയിൽ അത് കൊണ്ടുവന്നേ ഉള്ളൂ. അത് അത്രയധികം വിറ്റ് പോയൊന്നുമില്ല. പിന്നീട് വന്ന മോഡലുകളെല്ലാം തന്നെ വളരെ എക്കണോമിക്കലാണ്. അതായത് മൈലേജിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, വാഹ വാങ്ങുന്ന കാര്യത്തിലും അത്ര വലിയ വിലയൊന്നുമില്ലെങ്കിലും അവയുടെ പ്രശ്നം എന്ന് പറയുന്നത് കമ്പയർഡ് ടു ആ സെഗ്മെൻറ്റിലെ മറ്റ് മോഡലുകളെക്കാളും ഫീച്ചേഴ്സ് കുറവാണ് എന്നുള്ള കാര്യമാണ്. എന്നിട്ടും മോശമല്ലാത്ത രീതിയിൽ സിട്രണിൻ്റെ വാഹനങ്ങൾ വിറ്റ് പോകുന്നുണ്ട്. ഇനി വരാൻ പോകുന്നതാണ് ബസാൾട്ട് എന്ന് പറയുന്ന മോഡൽ. അതിനെന്താണ് വിളിക്കേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. ഹാച്ച് ബാക്ക് എന്നാണോ, സെഡാൻ എന്നാണോ, എസ് യു വി എന്നാണോ, ക്രോസ് ഓവർ എന്നാണോ എന്നാണ് വിളിക്കേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എല്ലാം കൂടെ ചേർന്ന രൂപം എന്നാണ് പറയേണ്ടത്. എസ് യു വി കൂപ്പെ എന്നാണ് കമ്പനി ആ ഒരു മോഡലിനെ വിളിക്കുന്നത്. രസകരമാണ് അതിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത്. അതിന് അതിന് സമാനമായിട്ട് ഇനി ഒരു ഒരു രൂപമുള്ള വാഹനം വരാൻ പോകുന്ന ടാറ്റയുടെ കർവാണ്. കർവും S U V coupe like styling എന്നാണ് അവർ വിളിക്കുന്നത്. അത് അതും വലിയ താമസമില്ലാതെ വരാൻ പോവുകയാണ്. ഫോർ പോയിൻറ്റ് ത്രീ മീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ നീളം. സി ത്രീ എയർക്രോസിന് സമാനമായ ഇൻറ്റീരിയറും കൂടുതൽ ഫീച്ചേഴ്സും ബസാൾട്ടിൽ പ്രതീക്ഷിക്കാം. കാരണം ഈ വാഹനം എന്ന് പറയുന്നത് ഒരു വൈഡ് റേഞ്ച് ഓഫ് വാഹനങ്ങളുമായിട്ട് മത്സരിക്കാൻ വേണ്ടിയാണ് വരുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ എസ് യു വികളുമായിട്ടാകാം, ക്രോസ് ഓവേഴ്സുമായിട്ട്, സെഡാനുകളുമായിട്ട് എല്ലാം മത്സരിക്കാൻ പറ്റുന്ന രൂപമായതുകൊണ്ട് തന്നെ ഫീച്ചേഴ്സ് കാര്യമായിട്ടില്ലെങ്കിൽ ഇപ്പോഴത്തെ വാഹനങ്ങളുടെ ഫീച്ചേഴ്സിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ബസാൾട്ട് ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ധാരാളം ഫീച്ചേഴ്സുമായിട്ടാണ് ബസാൾട്ട് വരാൻ പോകുന്നത്. Creta, Seltos, Grand Vitara, Taigun, Hyryder, Kushaq ഇവയൊക്കെ ബസാൾട്ടിൻ്റെ ശത്രുക്കളായിട്ട് വരാൻ പോകുന്ന വാഹനങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരിട്ട് രൂപത്തിൻ്റെ കാര്യത്തിൽ പോലും മത്സരിക്കാവുന്ന വാഹനമാണ് ടാറ്റ കർവ്. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ എഞ്ചിൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ സി ത്രീ എയർക്രോസ് എന്ന് പറയുന്ന മോഡൽ കാണുന്ന അതേ എഞ്ചിൻ തന്നെയായിരിക്കും. അത് വൺ പോയിൻറ്റ് ടു ലിറ്റർ നൂറ്റിപ്പത്ത് B S P turbo petrol എഞ്ചിനാണ്. മറ്റൊരു പ്രധാന പ്രശ്നം ഈ എന്താ പറയുന്നത്, സിട്രണിൻ്റെ ആദ്യകാലത്ത് വന്ന വാഹനങ്ങളുടെ പ്രശ്നത്തിൽ ഓട്ടോമാറ്റിക് ഇല്ലായിരുന്നുള്ളതാണ്. പക്ഷേ സി ത്രീ എയർക്രോസിൽ ഓട്ടോമാറ്റിക് വന്നു. അതേ അതേ ഓട്ടോമാറ്റിക് തന്നെ, അതേ എഞ്ചിനും അതേ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തന്നെ ബസാൾട്ടിലേക്കും കൊണ്ടുവരുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും വലിയ താമസമൊന്നുമില്ല, മൂന്ന് മാസത്തിനുള്ളിൽ ബസാൾട്ട് വിപണിയിലെത്തുമെന്നാണ് പറയുന്നത്. അപ്പം രശ്മിയും കുടുംബവും ഒന്ന് കാത്തിരിക്കുക, ബസാൾട്ട് വരും. തീർച്ചയായിട്ടും നിർമ്മാണ നിലവാരം ഒട്ടും മോശമാകാൻ സാധ്യതയില്ലാത്തൊരു വാഹനമാണ്. ഫീച്ചേഴ്സും കൂടി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന ഒരു വാഹനവുമായിരിക്കും ബസാൾട്ട്. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് ശരത് മോഹനാണ്, തിരുവനന്തപുരത്ത് നിന്നും. ഞാൻ ആഫ്രിക്കയിലെ കോങ്കോയിലാണ് ജീവിക്കുന്നത്. ഇവിടെ ജീപ്പ് റാംഗ്ലറാണ് കമ്പനി എനിക്ക് തന്നിരിക്കുന്നത്. നാട്ടിൽ ജീപ്പ് കോമ്പസ് വാങ്ങണമെന്നുണ്ട്. പക്ഷേ കുറേ വർഷമായി കോമ്പസ് മാറ്റമില്ലാതെ തുടരുകയാണല്ലോ. ഉടനെ എപ്പോഴെങ്കിലും മോഡൽ ചേഞ്ച് സാധ്യതയുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ജീപ്പ് കോമ്പസ് ഇന്ത്യയിലുണ്ട്. ജീപ്പ് കോമ്പസ് വന്നപ്പോൾ തന്നെ വലിയ ഹിറ്റായ ഒരു മോഡലാണ്. മാസം മൂവായിരം നാലായിരം യൂണിറ്റ് വരെയൊക്കെ വിറ്റൊരു കാലമുണ്ട് ജീപ്പ് കോമ്പസിന്.
ആ, പക്ഷേ വലിയ മാറ്റമൊന്നുമില്ലാതെ നാല് വർഷം ഓടിച്ചുകൊണ്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചെറിയ മാറ്റങ്ങളും കൂടെ ഇൻറ്റീരിയർ മാറ്റങ്ങളുമൊക്കെ ആയിട്ട് പുതിയ മോഡൽ വന്നു. പുതിയ മോഡലിന് ഇൻറ്റീരിയർ മാറ്റം എനിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ബ്ലാക്ക് ഫിനിഷുള്ള ഇൻറ്റീരിയറൊക്കെയാണ് വന്നത്. എങ്കിലും അതിനുശേഷം പിന്നെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ആ, ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ടോട്ടൽ മോഡൽ ചേഞ്ച് ജീപ്പ് കോമ്പസിന് ഉണ്ടാവുകയാൻ പോവുകയാണ്. അത് ഇന്ത്യയിലേക്കും വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് ഇന്ത്യയിലേക്ക് ആ ഒരു മോഡൽ ചേഞ്ച് വരുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ജെ ഫോർ you എന്ന് പറയുന്ന കോഡ് നെയിമിൽ കമ്പനി വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡൽ. അപ്പോൾ ആ മോഡൽ ഇന്ത്യയിൽ വയബിൾ ആണോ എന്നറിയാൻ വേണ്ടി ഒരു വർഷമായിട്ട് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഓരോ വാഹനങ്ങൾക്കും ഓരോ രാജ്യത്തും ഓരോ സാധ്യതകളാണുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിൽ വലിയ ഹിറ്റാകുന്നൊരു വാഹനം യൂറോപ്പിലോ അമേരിക്കയിലോ ഹിറ്റാണെന്നില്ല. അപ്പം ഈ ഓരോ രാജ്യത്തേക്കും കൊണ്ടുവരുന്നതിന് മുമ്പ് അവിടെ ഒരു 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 വയബിലിറ്റി സ്റ്റഡി നടത്തും. അങ്ങനെ ഇന്ത്യയിലെ വയബിലിറ്റി സ്റ്റഡിയിൽ തെളിഞ്ഞത് ഇന്ത്യയിൽ അത് അത്ര വലിയ വിജയമാകാൻ പോകുന്നില്ല. അതായത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഒപ്പമുള്ളൊരു വിജയം ഉണ്ടാ ആകാനുള്ള സാധ്യത ഇല്ല എന്നാണ്. നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ഈ വാഹനം, അതായത് പുതിയ ജീപ്പ് കോമ്പസ് ഇന്ത്യയിൽ കൊണ്ടുവരണമെങ്കിൽ അതിന് അതിൻ്റെ ആർ ആൻഡ് ഡിക്കും അതുപോലെ നിർമ്മാണത്തിനൊക്കെ ആയിട്ട് ചിലവാക്കേണ്ടി വരുന്നത്. അപ്പോൾ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ തിരിച്ചു കിട്ടണമെങ്കിൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ വയബിൾ അല്ല, ഇന്ത്യക്കാർക്ക് ഏറ്റവും പുതിയ ജീപ്പ് കോമ്പസ് ആവശ്യമില്ല എന്നാണ് ജീപ്പിൻ്റെ ജീപ്പിൻ്റെ ജീപ്പ് കമ്പനിയുടെ പേരൻറ്റ് കമ്പനിയെ സ്റ്റെല്ലാൻറ്റിസ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും പുതിയ ജീപ്പ് കോമ്പസ് വരാനുള്ള സാധ്യത ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. എസ് ടി എൽ എം എന്ന് പറയുന്നത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഈ സ്റ്റെല്ലാൻറ്റിസിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഏറ്റവും പുതിയ ജീപ്പ് ജനിക്കാൻ ജീപ്പ് കോമ്പസ് ജനിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോം ഒന്നും ഇന്ത്യക്ക് ഒരു തരത്തിലും ആ, ഒപ്പിച്ചെടുക്കാൻ പറ്റില്ല. അത് ഇന്ത്യയിലെ കോസ്റ്റിനൊന്നും അനുസരിച്ച് ഒപ്പിച്ചെടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇന്ത്യയിൽ വിൽക്കാവുന്നൊരു വാഹനത്തിന് കൂടുതൽ വില, വീണ്ടും വില കൂട്ടി വിൽക്കുക എന്ന് പറയുന്നത് കോമ്പസിൻ്റെ കാര്യത്തിൽ പ്രാക്ടിക്കലുമല്ല. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് പറ്റില്ല പറ്റില്ല എന്നാണ് കമ്പനി കണ്ടുപിടിച്ചിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് കഴിഞ്ഞാലും ഇന്ത്യക്കാർക്ക് കിട്ടാൻ പോകുന്നത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് അതേ കോമ്പസ് തന്നെയായിരിക്കും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ. അതായത് ഏഹ്, ചെറിയ ചില ചേഞ്ചസ് ഒക്കെ വന്നിരിക്കും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്ന പോലെയുള്ള ചെറിയ ചേഞ്ചസ്, ഇൻറ്റീരിയർ ചേഞ്ചസ്, പിന്നെ പുതിയ പുതിയ ഫീച്ചേഴ്സ് വരുമ്പോൾ അത് ആഡ് ചെയ്ത് വരാം എന്നൊക്കെ അല്ലാതെ ഒരു വലിയ മോഡൽ ചേഞ്ചുള്ള ജീപ്പ് കോമ്പസ് ഇന്ത്യയിലേക്ക് വരുന്നില്ല എന്നുള്ള കാര്യം ദുഃഖത്തോടുകൂടി ശരത് മോഹൻ അറിയിച്ചുകൊള്ളട്ടെ. അതുകൊണ്ട് തന്നെ ആ, കോങ്കോയിൽ റാംഗ്ലർ ഓടിച്ച് കളിക്കുക, ഇവിടെ വരുമ്പോൾ പഴയ ജീപ്പ് കോമ്പസ് ഓടിച്ച് രസിക്കുക, അതേ ഉള്ളൂ പറയാൻ. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്ന അജി ടി കെ ആണ്. എൻ്റെ മകൾ ശാന്തഗിരി ഹോസ്പിറ്റലിൽ ഡോക്ടറാണ്. അവൾക്കായിട്ട് സിട്രൺ സി ത്രീ എയർക്രോസ് വാങ്ങാൻ ആഗ്രഹമുണ്ട്. ബി എച്ച് രജിസ്ട്രേഷൻ എടുക്കണമെന്നുണ്ട് ആ, എടുക്കണമെന്നുണ്ട്. അവൾക്ക് ധാരാളം ഡ്രൈവിംഗ് ഉള്ളതാണ്. ഈ മോഡൽ നല്ലതാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന് സി ത്രീ എയർക്രോസ് മോഡൽ നല്ലതാണോ ചോദിച്ചിരിക്കുന്നത്, മറ്റൊന്ന് ബി എച്ച് രജിസ്ട്രേഷൻ എടുക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡോക്ടർ ആയതുകൊണ്ട് പല സ്ഥലങ്ങളിലേക്ക് എപ്പോഴും ഡ്രൈവ് ചെയ്യേണ്ടി വരുമെന്നാണ് പറയുന്നത്. ആദ്യം അത് തന്നെ പറയാം. ബി എച്ച് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്ന രജിസ്ട്രേഷനാണ്. ഈ രജിസ്ട്രേഷൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇതിന് വളരെ ടാക്സ് കുറവാണെന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഈ ഒരു സാധാരണ വാഹനത്തിന് അടയ്ക്കുന്ന അത്രയും കാലാവധി ടാക്സ് അടയ്ക്കണം എന്നുള്ള മറ്റൊരു കാര്യം. അതുകൊണ്ടൊക്കെ തന്നെ വളരെ ലാഭകരമായിട്ട് എടുക്കാം എന്നുള്ളതാണ് ബി എച്ച് രജിസ്ട്രേഷൻ്റെ ഗുണം. അപ്പോൾ ബി എച്ച് രജിസ്ട്രേഷൻ കിട്ടണമെന്നുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് ചോദിച്ചാൽ ഒന്ന് മാനദണ്ഡം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്ന് കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്, അതുപോലെ പൊതുമേഖലാ സ്ഥാപനത്തിന് ആ, അതായത് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന് ഇന്ത്യയിൽ നാല് സംസ്ഥാനങ്ങളിലെങ്കിലും ബ്രാഞ്ചുകൾ വേണം എന്നുള്ളതാണ്. അതായത് നാല് സംസ്ഥാനങ്ങളിൽ ഓഫീസുകളുള്ള കമ്പനികൾക്കാണ് ഇതിന് വേണ്ടി അപേക്ഷിക്കുക, ആ, കമ്പനികളിലെ ജോലിക്കാർക്കാണ് ഇതിന് വേണ്ടി അപേക്ഷിക്കാവുന്നത്. അപ്പോൾ ശാന്തിഗിരി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. ആശ്രമവും ഹോസ്പിറ്റലുകളും എല്ലാം ഉണ്ട്. പക്ഷേ അത് നാല് സംസ്ഥാനങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. നാല് സംസ്ഥാനങ്ങളുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അപേക്ഷിക്കാമെന്നുള്ള കാര്യം തന്നെയാണ്. പ്രത്യേക ഡോക്ടറാണ്, ഡോക്ടർക്ക് ട്രാൻസ്ഫർ കിട്ടാവുന്നതാണ്. ഇപ്പോൾ ശാന്തിഗിരിക്ക് കൊൽക്കത്തയിൽ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടത്തേക്ക് ട്രാൻസ്ഫർ ആവുകയാണെങ്കിലും ഈ, ഈ കേരളത്തിൽ വാങ്ങിക്കുന്ന ബി എച്ച് രജിസ്ട്രേഷൻ നമുക്ക് അവിടെ കൊണ്ടുപോയി ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ വിൽക്കണമെങ്കിലും ഇന്ത്യയിൽ എവിടെ എപ്പോൾ വേണമെങ്കിലും വിറ്റ് ഒഴിക്കാമെന്നുള്ള മറ്റൊരു കാര്യം. പക്ഷേ കേരളത്തിൽ ബി എച്ച് രജിസ്ട്രേഷൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ ഇതുവരെ ബി എച്ച് രജിസ്ട്രേഷൻ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ മകൾക്ക്, ആ, ഇപ്പോൾ കൊൽക്കത്തയിൽ ശാന്തിഗിരി ഉണ്ടെങ്കിൽ കൊൽക്കത്തയിലെ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ പേരിൽ ആ, അല്ല, സ-, ആശ്രമത്തിലെ ജോലിക്കാരി എന്നുള്ള നിലയ്ക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാം. അത് കേരളത്തിൽ ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷേ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാനങ്ങളുമായിട്ട്, ചില സംസ്ഥാനങ്ങളുമായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ കാര്യത്തിൽ. ഏറെ താമസിയാതെ എല്ലാവർക്കും അത്, ആ, അംഗീകരിക്കേണ്ടി വരും, തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ടി വരും. കാരണം കുറച്ച് സംസ്ഥാനങ്ങൾക്ക് ഒരു നിയമവും മറ്റു സംസ്ഥാനങ്ങൾക്ക് മറ്റൊരു നിയമമായിട്ട് എന്തായാലും നിലനിർത്താൻ പറ്റില്ല. അതുകൊണ്ട് അംഗീകരിക്കേണ്ടി വരുമെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ, ആ, ഈ ഒരു കാര്യം, ഈ നാല് സംസ്ഥാനങ്ങളിൽ ശാന്തിഗിരി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബി എച്ച് രജിസ്ട്രേഷൻ കിട്ടും. വളരെ എളുപ്പമാണ് അത് കിട്ടിക്കഴിഞ്ഞാൽ. അടുത്തത് വാഹനത്തെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. കമ്പയർ ടു ഈ ഒരു ആ സെഗ്മെൻറ്റിലെ മറ്റു ചില വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഫീച്ചേഴ്സ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ലൊരു വാഹനമാണ്. അടുത്ത കാലത്ത് ഞാൻ മൂന്നാറിലൊക്കെ പോയി നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഓട്ടോമാറ്റിക്കൊക്കെ നല്ല രസമാണ് ഓടിക്കാൻ, നല്ല ട്രാൻസ്മിഷനാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, നല്ല സസ്പെൻഷനാണ്. സസ്പെൻഷൻ കാര്യത്തിൽ ഒന്നും പറയാനില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാ ഫീച്ചേഴ്സും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഇത്തിരി ബുദ്ധിമുട്ട് തോന്നുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്, നല്ല നിർമ്മാണ നിലവാരമുണ്ട്, വിലയും കൂടുതലല്ല. കമ്പയർ ടു ആ ഒരു സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് നോക്കുമ്പോൾ വിലയും അങ്ങനെ കൂടുതലല്ല. അതുകൊണ്ട് വാങ്ങിക്കാവുന്നൊരു വാഹനം തന്നെയാണ്. പ്രത്യേകിച്ച് നല്ല സീറ്റിംഗ് പൊസിഷൻ, ഹൈറ്റുള്ള സീറ്റിംഗ് പൊസിഷനൊക്കെ ഉണ്ട്. സ്ത്രീകൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. മറ്റ് ബി എച്ചിൻ്റെ കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് അന്വേഷിച്ചിട്ട് ചെയ്യുക. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്ന അലൻ ആർ ടോമിയാണ്. ഞാനൊരു ടൊയോട്ട ഫോർച്യൂണർ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഡീസൽ ബാൻ ഉണ്ടാകുമെന്ന് ചിലർ പറയുന്നു. അതുകൊണ്ട് ഫോർച്യൂണർ എടുക്കാൻ പേടിയുണ്ട്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അതുപോലെ ഫീച്ചേഴ്സിൻ്റെ, അതുപോലെ ഫോർച്യൂണറിൻ്റെ അതുപോലെ ഫോർച്യൂണറിൻ്റെ ഹൈബ്രിഡ് ഇന്ത്യയിൽ വരാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ വലിയൊരു ഒരു കുരിശാണ് സത്യം പറഞ്ഞാൽ. ഈ ഡീസൽ ബാൻ ഡീസൽ ബാൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാലമായി ഉം, കേന്ദ്ര ഗവൺമെൻറ് ഇടയ്ക്ക് ഒരു വെടി പൊട്ടിച്ചിട്ട് അങ്ങ് പോയി. പിന്നെ ഒരു വിവരവും പറയുന്നുമില്ല. അതിനുശേഷം ഗവൺമെൻറ് തന്നെ മാറി വീണ്ടും മോദിജി ആണ് അധികാരത്തിൽ വന്നിരിക്കുന്നതെങ്കിൽ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ബാൻ ഉണ്ടാകുമെന്നുള്ളൊരു സംശയമല്ല. പക്ഷേ കേരളത്തിലൊന്നും ആ ബാൻ വരാൻ ഒരു ശതമാനം പോലും സാധ്യതയില്ല. അങ്ങനെ വന്നാൽ പോലും പതിനഞ്ച് വർഷമൊക്കെ പഴക്കമുള്ള വാഹനങ്ങൾക്കല്ലാതെ ഒരിക്കലും ഡീസൽ വാഹനങ്ങൾ ഇനി വിൽക്കരുത് എന്നൊക്കെ പറയുന്ന ഒരു നിയമം പറഞ്ഞാൽ അമ്പത് വർഷമെങ്കിലും മിനിമം എടുക്കുന്നുള്ള കാര്യം ഞാൻ എഴുതി വെച്ചാൽ അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അന്നെ അല്ല എന്നോട് ചോദിക്കാവുന്നതാണ്. കാരണം വെച്ചാൽ അങ്ങനെ നിരോധിക്കാൻ പറ്റില്ല. ഡീസൽ വാഹനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ നാടിൻ്റെ നട്ടെല്ലാണ്. ഇപ്പം ലോറികൾ ഉൾപ്പെടെയുള്ള എല്ലാം ഡീസൽ വാഹനങ്ങളാവും. അങ്ങനെ നിരോധിക്കാൻ പറ്റില്ല. പിന്നെ ചെയ്യാവുന്ന കാര്യം ഇതാണ്, പതിനഞ്ച് വർഷത്തേക്കുള്ള പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾ വേണമെങ്കിൽ നിരോധിക്കാം. അല്ലെങ്കിൽ അത് രണ്ടോ മൂന്നോ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ആ ടെസ്റ്റ് പാസ്സായില്ല, അങ്ങനെ തന്നെയാണ് വരാൻ പോകുമെന്ന് തോന്നുന്നു. അത് പാസ്സായാൽ മാത്രമേ തുടർന്ന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് വരാം.
അതെല്ലാം വരാവുന്നതും ഈ ആ, വലിയ സിറ്റികളിലാണ് തുടക്കത്തിൽ വരാവുന്നത്. ഇന്ന് ഈ കേരളത്തിലുള്ള സിറ്റികളൊക്കെ പറഞ്ഞാൽ ഇന്ത്യയിലെ മറ്റു സിറ്റികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും താഴെയുള്ള ത്രീ ടയർ സിറ്റികളൊക്കെയാണ്. അവിടെയൊക്കെ ഇത് വരണമെങ്കിൽ വീണ്ടും വർഷങ്ങൾ കഴിയും. അതുകൊണ്ട് ആ ഒരു ആശങ്കയുടെ പേരിൽ ഫോർച്യൂണർ എടുക്കാതിരിക്കേണ്ട, ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് എടുക്കാം. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് ഈ ഒരു ഹൈബ്രിഡ് വരുമോ എന്നുള്ള കാര്യമാണ്. ഈ ഹൈബ്രിഡ് വന്നാൽ പോലും അത് ഇപ്പോൾ ടൊയോട്ടയുടെ ഹൈ റൈഡറിലൊന്നും ഉള്ള പോലെ പെട്രോൾ ഹൈബ്രിഡ് അല്ല. ഇപ്പോൾ ഫോർച്യൂണറിൻ്റെ ഹൈബ്രിഡ് വന്നിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്കയിൽ വന്നിരിക്കുന്നത് ഡീസൽ ഹൈബ്രിഡാണ്. അതായത് ഡീസൽ എഞ്ചിനും അതോടൊപ്പം തന്നെ നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ ഒരു ഹൈബ്രിഡ് സിസ്റ്റവും ഒരു ഇലക്ട്രിക് മോട്ടോർ അടക്കമുള്ള സിസ്റ്റവും കൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, ഡീസൽ എഞ്ചിനിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല അപ്പോഴും, അതും പെട്രോൾ അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇതിപ്പം കാര്യമായ രീതിയിലുള്ള വലിയ ഹൈബ്രിഡ് ഒന്നും അല്ല. ഇപ്പം ഹൈഡ് ഹൈ റൈഡറിലൊന്നും പോലെ സ്ട്രോങ് ഹൈബ്രിഡ് ഒന്നും അല്ല, ഇതൊരു മൈൽഡ് ഹൈബ്രിഡാണ്. അതുകൊണ്ട് തന്നെ മൈലേജ് പോലും കാര്യമായിട്ട് കൂടാനുള്ള സാധ്യതയില്ല. ചെറിയൊരു പുഷ് ഡീസൽ എഞ്ചിന് ഒന്നൊരു മടുപ്പ് വരുമ്പോൾ ഒരു പുഷ് എന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് ഈ മാരുതിയുടെ ഒക്കെ ചില വാഹനങ്ങളിൽ കാണുന്ന പോലുള്ള ഹൈബ്രിഡ് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യയിൽ വരുമോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. കാരണം ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ടൈറ്റ് ലിപ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് ടൊയോട്ട എന്ന് പറയുന്നത്. ഒരു കാര്യം വെളിയിൽ പറയില്ല, മിണ്ടാതിരുന്നിട്ട് പതുക്കെ അങ്ങ് ചെയ്യും. അതും വർഷങ്ങൾ കഴിഞ്ഞിട്ടേ പല കാര്യങ്ങളും ചെയ്യാറുള്ളൂ, അതുവരെ മിണ്ടാതെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് എപ്പോൾ വരും എങ്ങനെ വരുമെന്ന് അറിഞ്ഞൂടെങ്കിലും ഇന്ത്യയിൽ വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഫോർച്യൂണർ നല്ല രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്. ഇപ്പോൾ എൻഡവർ കൂടി ഇല്ലാത്ത സാഹചര്യത്തിൽ എല്ലാവരും ഫോർച്യൂണർ വാങ്ങിച്ച് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് ഫോർച്യൂണറിൽ അത്തരം മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും അതൊരു വലിയ ഒരു കുതിച്ചുചാട്ടമൊന്നുമല്ല എന്ന് കൂടി മനസ്സിലാക്കുക. ഈ ഒരു ഹൈബ്രിഡ് സെറ്റപ്പ് എന്ന് പറയുന്നത് മൈൽഡ് ഹൈബ്രിഡാണ്, സ്ട്രോങ് ഹൈബ്രിഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി കാത്തിരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എപ്പോഴെങ്കിലും വന്നാൽ കൊള്ളാം എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്ക് വാഹന ചരിത്രത്തിലേക്ക് പോകാം. ബി വൈ ഡി, അതാണ് ഈ ആഴ്ചയിലെ വാഹന ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന വാഹന നിർമ്മാണ കമ്പനി. ബി വൈ ഡി എന്ന് പറയുന്ന അടുത്ത കാലത്താണ് ഇന്ത്യയിൽ കേട്ടു തുടങ്ങിയത്. കാരണം അവർ ഈ അടുത്ത കാലത്താണ് ചെറിയ വാഹനങ്ങളിലേക്ക് കടന്നത്. പക്ഷേ വളരെ മുമ്പ് തന്നെ ഇന്ത്യയിൽ സോളാർ പാനലുകൾ, അതുപോലെ തന്നെ ഈ മൊബൈൽ ഫോണിൻ്റെ പല പാർട്സുകളും പിന്നെ ബസ്സുകളും ഒക്കെ നിർമ്മിച്ചുകൊണ്ട് ബി വൈ ഡി രംഗത്തുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കൂടുതൽ അറിയുന്നത് ഇതിപ്പോൾ കാറുകളിലേക്ക് എത്തിയപ്പോഴാണ്. എന്തായാലും ഒരു ചൈനീസ് കമ്പനിയാണ് ബി വൈ ഡി. അത് ബിൽഡ് your dreams എന്നാണ് ആ കമ്പനിയുടെ മുഴുവൻ പേര്. ഇന്ത്യയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് അതിൻ്റെ ആദ്യം വന്ന മോഡൽ ഇ സിക്സ്, പിന്നെ അറ്റോ ത്രീ വന്നു. അതിനുശേഷം ഇപ്പോൾ സീൽ എന്ന് പറഞ്ഞ ഗംഭീരമായ ഒരു സെഡാനും വന്നിട്ടുണ്ട്. എല്ലാ ഇ വികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചൈനീസ് കമ്പനിയാണ് ഞാൻ പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഷിയാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ, ഈ ഒരു കമ്പനി ജനിച്ചത്. ഇപ്പോൾ നാനൂറ്റി എൺപത്തി അഞ്ച് കോടി യെൻ പ്രതിവർഷ വരുമാനമുള്ള കമ്പനിയാണ്. മുപ്പത് ലക്ഷത്തിലേറെ വാഹനങ്ങളാണ് ഓരോ വർഷവും ബി വൈ ഡി നിർമ്മിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും അധികം ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനി എന്ന ഖ്യാതി ടെസ്ലയിൽ നിന്ന് ഈ കമ്പനി തട്ടിയെടുത്തിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വാങ് ഷുവാങ് ഫു എന്ന കോടീശ്വരനായ വ്യവസായിയാണ് ബി വൈ ഡി എന്ന് പറയുന്ന കമ്പനിക്ക് തുടക്കമിട്ടത്. രണ്ടായിരത്തി മൂന്നില് കടക്കെണിയിൽപ്പെട്ട ഷിയാൻ കിൻഷുവാൻ ഓട്ടോമൊബൈൽ എന്ന് പറയുന്ന കമ്പനി വാങ്ങി പേര് മാറ്റി മാറ്റിയാണ് ബി വൈ ഡി മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനി നിലവിൽ വന്നത്. അതിനുമുമ്പ് വാഹന ബാറ്ററികൾ നിർമ്മിച്ചു വരികയായിരുന്നു ബി വൈ ഡി എന്ന കമ്പനി. മൊബൈൽ ഫോണുകളുടെ ഘടകഭാഗങ്ങളും സോളാർ പാനലുകളും ഒക്കെ നിർമ്മിച്ചു ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതൊക്കെയാണ് ബി വൈ ഡി നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ആ കാലത്ത് തന്നെ ഇന്ത്യയിലും ഈ ഒരു കമ്പനിയുടെ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്നില് പുതിയ വാഹന നിർമ്മാണ കമ്പനികൾക്ക് ചൈനീസ് സർക്കാർ അനുമതി നൽകുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഈ നമ്മുടെ ഈ ചേട്ടന്, അതായത് വാങ് ഷ്വാൻ ഫു എന്ന് പറഞ്ഞ ചേട്ടന് വാഹന നിർമ്മാണ കമ്പനി തുടങ്ങണമെന്ന് ആഗ്രഹം തോന്നി. അപ്പോൾ എന്താണ്, എക്സിസ്റ്റിംഗ് ഒരു വാഹന നിർമ്മാണ കമ്പനി വാങ്ങിക്കാൻ പുള്ളി തീരുമാനിച്ചു. അതുകൊണ്ടാണ് കടക്കെണിയിലായിരുന്ന ഷിയാൻ ക്വിൻ ഷുവാൻ എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി അദ്ദേഹം വാങ്ങിച്ചത്. അപ്പോൾ ഈ കമ്പനിയുടെ, അതായത് ഷിയാൻ കിൻ ഷുവാൻ എന്ന് പറയുന്ന കമ്പനിയുടെ ഫ്ലയർ എന്ന് പറയുന്ന മോഡലാണ് ആദ്യമായിട്ട് ബി വൈ ഡിയുടെ ബ്രാൻഡിങ്ങൾ വിപണിയിലെത്തിയത്. എന്നാൽ എഫ് ത്രീ എന്ന് പറയുന്ന കോമ്പാക്ട് സെഡാനാണ് ബി വൈ ഡിയെ ലോക ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. എട്ട് ലക്ഷം രൂപയോളം വില വരുന്ന ഈ മോഡലിന് ടൊയോട്ട കൊറോളയുമായിട്ട് രൂപസദൃശ്യമുണ്ടായിരുന്നു. രണ്ട് വർഷം കൊണ്ട് ഒരു ലക്ഷം യൂണിറ്റുകൾ വിറ്റ് ഈ പറഞ്ഞ എഫ് ത്രീ എന്ന് പറയുന്ന മോഡൽ വലിയ ഹിറ്റാവുകയുണ്ടായി. രണ്ടായിരത്തി ആറില് എഫ് ത്രീയുടെ battery model F three E പ്രദർശിപ്പിക്കപ്പെട്ടു. തുടർന്ന് എഫ് ത്രീയുടെ hybrid model F three D M എന്ന് പറയുന്ന മോഡൽ വന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ഇലക്ട്രിക് ബസ്സുകൾ നിർമ്മിക്കാൻ തുടങ്ങി ബി വൈ ഡി എന്ന കമ്പനി. ഇ സിക്സ് ആണ് പൂർണ്ണമായും ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ബി വൈ ഡി മോഡൽ. അതാണ് ഇന്ത്യയിലേക്കും വന്നത്. ഇത് രണ്ടായിരത്തി ഒമ്പതിലാണ് ആദ്യമായി നിർമ്മിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിലെ വൂൾഫ് ഗാങ് എഗർ എന്ന് പറയുന്ന ആൽഫ റോമിയോയുടെയൊക്കെ ഡിസൈനറിനെ ഇവർ ഒന്ന് ഇവരിങ്ങനെ എടുത്തു. അതായത് ഇവർക്ക് ഇവർ ജോലി കൊടുത്തു. അതോടുകൂടിയാണ് ബി വൈ ഡിയുടെ തലവര മാറിയെന്ന് പറയാം. കാരണം പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഗംഭീരമായ കുതിച്ചുചാട്ടമാണ് വിൽപ്പനയിലൊക്കെ സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതോടെ ബി വൈ ഡി ഇ വികളുടെ കാര്യത്തിൽ ലോക ജേതാവായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടെസ്ലയേക്കാൾ ആറ് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം യൂണിറ്റുകൾ ഒരു വർഷം വിറ്റഴിച്ച് ലോകത്തിലെ നമ്പർ വൺ കമ്പനിയായിട്ട് ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയുടെ മാറുകയും ചെയ്തു. ആ, ആ കാലത്ത് തന്നെ കമ്പനി തീരുമാനിച്ചു ഇതുപോലെ പെട്രോൾ വാഹനങ്ങളോ ഡീസൽ വാഹനങ്ങളോ ഒന്നും നിർമ്മിക്കുന്നില്ല, ഇലക്ട്രിക് മാത്രമേ എന്നുള്ള കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വളരെ സേഫായിട്ടുള്ള വളരെ കനം കുറഞ്ഞ ബ്ലേഡ് ബാറ്ററി എന്ന് പറയുന്ന ടെക്നോളജി ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഇവരാണ്, ഈ ബി വൈ ഡി എന്ന കമ്പനിയാണ്. അതിപ്പോൾ ബി വൈയുടെ കമ്പനി വാഹനങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്ന കൂടാതെ മറ്റു പല കമ്പനികളും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ മാരുതി ആദ്യമായിട്ട് കൊണ്ടുവരാൻ പോകുന്ന ഇ വി സിക്സ് എന്ന് പറയുന്ന സോറി ഇ വി എക്സ് എന്ന് പറയുന്ന ആദ്യത്തെ ഇലക്ട്രിക് വാഹനത്തിന് പോലും ബാറ്ററി കൊടുക്കുന്നത് ഈ ഒരു ബ്ലേഡ് ബാറ്ററിയാണ്. അത് ബി വൈ ഡി ആണ് കൊടുക്കുന്നതെന്നുള്ളതാണ് പ്രത്യേകത. അത്രയ്ക്ക് ഗംഭീരമായ ഒരു കമ്പനിയായിട്ട് ബി വൈ ഡി വളർന്നു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യോത്തരങ്ങൾ. പിന്നെ ഇനി പറയേണ്ടത് പോപ്പുലർ ഹുണ്ടയെ പറ്റിയാണ്. പോപ്പുലർ ഹ്യുണ്ടായ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടാ ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം മുപ്പത്തിമൂന്ന് സർവീസ് സെൻറ്റേഴ്സും മുപ്പത്തിമൂന്ന് സെയിൽസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹ്യുണ്ടായി വാഹനം ഓടിച്ചു നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. എന്നിട്ട് പറയുക, എനിക്കിങ്ങനെ ഒരു വാഹനം വേണം, അത് കറക്റ്റ് എനിക്കൊന്ന് ഓടിച്ചു നോക്കണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെയാണ് നിങ്ങളുടെ വീടെങ്കിലും അവിടെ കമ്പനി വാഹനം എത്തിച്ചു തരും. ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക ബുക്ക് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് പറയാം, ബൈജു എന്നായിരുന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാൻ ഈ വാഹനം ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകൾ, ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും ആയിരിക്കും. പിന്നെ എന്തെങ്കിലും കുറ്റങ്ങൾ നിങ്ങൾക്ക് ഹ്യുണ്ടായെ പറ്റിയോ അല്ലെങ്കിൽ പോപ്പുലർ ഹുണ്ടായെ പറ്റി പറയാനുള്ള ഈ നമ്പറിൽ വിളിക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അഭിനന്ദിക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. എല്ലാം കേൾക്കാൻ അവിടെ ആളുണ്ട്.
അപ്പോൾ അതായത് പോപ്പുലർ ഹ്യുണ്ടായി ഹ്യുണ്ടായി നിങ്ങളും തമ്മിലുള്ള ഒരു ബ്രിഡ്ജാണ്, ഒരു പാലമാണ് ഈ ഒരു നമ്പർ എന്നാണ് പറയേണ്ടത്. ഹ്യുണ്ടായെ സംബന്ധിച്ച, ഹുണ്ടായുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇനി എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടത്? രണ്ട് മൂന്ന് തരത്തിലേക്ക്. ഒന്ന്, Baiju Nair Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. ബൈജു എൻ നായർ ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. ബൈജു എൻ നായർ എന്ന ഇൻസ്റ്റാഗ്രാമിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമന്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എന്ന് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നു. ബൈ.